വടക്കഞ്ചേരിയിൽ മെക്കാനിക്കിനെ തട്ടിക്കൊണ്ടുപോയി ഉപേക്ഷിച്ചതായി പരാതി. വടക്കഞ്ചേരി സ്വദേശി നൌഷാദിനെയാണ് ഇന്നലെ രാത്രി തട്ടിക്കൊണ്ടുപോയത്. നൌഷാദിനെ കോയമ്പത്തൂർ നവക്കരയിൽ ഉപേക്ഷിച്ചു. തട്ടിക്കൊണ്ടുപോയത് ബന്ധുക്കളാണെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിന് പിന്നിൽ സ്വത്ത് തർക്കമാണെന്നും പോലീസ് പറയുന്നുണ്ട്. പ്രസാദ് ഉടുമ്പശ്ശേരിയുടെ. പ്രസാദ്, ഇത് എന്താണ് സംഭവം?
ലക്ഷ്മി, ഇന്നലെ രാത്രി 9 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. വടക്കഞ്ചേരിയിൽ ഓട്ടോ ഇലക്ട്രീഷ്യനായിട്ടുള്ള നൌഷാദിനെ കാറ് കേടാണെന്നും നന്നാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് 3 പേരടങ്ങുന്ന അക്രമി സംഘം വരികയായിരുന്നു. പിന്നീട് ഇയാളെ ഈ കാറിലേക്ക് ബലമായി കയറ്റുകയും കോയമ്പത്തൂർ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഉടൻ തന്നെ പോലീസിൽ ബന്ധുക്കളും നാട്ടുകാരും പോലീസിൽ വിവരമറിയിച്ചു. CCTV ദൃശ്യങ്ങളെല്ലാം തന്നെ പോലീസ് ശേഖരിച്ചു. എന്നാൽ 11 മണിയോടുകൂടി തന്നെ നൌഷാദിന്റെ മകന്റെ ഫോണിലേക്ക് അവിടെ നിന്നും ആംബുലൻസ് ഡ്രൈവർ വിളിച്ചു പറയുകയാണ് ഉണ്ടായിട്ടുള്ളത്. നൌഷാദ് നവക്കരയിൽ, കോയമ്പത്തൂരിന് സമീപം നവക്കരയിൽ അവിടെ പാലത്തിന്റെ അടിയിൽ നിന്നും മർദ്ദനമേറ്റ നിലയിൽ നൌഷാദിനെ കണ്ടെത്തിയിട്ടുണ്ട്. ആശുപത്രിയിലേക്ക്, അവിടുത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നുള്ളതായിരുന്നു അവർക്ക് ലഭിച്ച അറിയിപ്പ്. തുടർന്ന് പോലീസും ബന്ധുക്കളുമെല്ലാം തന്നെ അവിടേക്ക് പോയി. പോലീസ് പറയുന്നത്, നൌഷാദിന്റെ മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. പോലീസ് പറയുന്ന സൂചന എന്ന് പറയുന്നത് ഇത് ബന്ധുക്കൾ തന്നെയാണ് ഈ അക്രമത്തിന് പിന്നിൽ എന്നുള്ളതാണ് പോലീസിന് കിട്ടുന്ന പ്രാഥമിക വിവരം. സ്വത്ത് തർക്കമാണ് ഇതിന്റെ പിന്നിലെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും നൌഷാദിന് ക്രൂരമായ മർദ്ദനമേറ്റിട്ടുണ്ട്. കൈക്കും അതോടൊപ്പം തന്നെ കാലിനുമെല്ലാം പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ICUവിലാണ് ഇപ്പോൾ നൌഷാദ് ഉള്ളത്.
ശരി, പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് വിവരങ്ങൾ നൽകിയത്.